ശനിയാഴ്ചകളിൽ ബാങ്കുകൾക്ക് അവധി നൽകാൻ ശുപാർശ. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അംഗീകാരം ലഭിക്കുന്നതോടെ ഇത് പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളുമായി ബാങ്ക് ജീവനക്കാരുടെ പതിനേഴ് ശതമാനം ശമ്പളം കൂട്ടാൻ ഒപ്പിട്ട ഉഭയകക്ഷി കരാറിലാണ് ഇക്കാര്യം പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മാസത്തിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകൾ ബാങ്കുകൾക്ക് പ്രവൃത്തി ദിനമാണ്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, reserve bank, L I C തുടങ്ങിയ സ്ഥാപനങ്ങൾ പോലെ ബാങ്കുകൾക്കും എല്ലാ ശനിയാഴ്ചയും അവധി വേണം എന്നുള്ളത് ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ അവധി നടപ്പിലാക്കിയാൽ മറ്റു ദിവസങ്ങളിൽ പ്രവൃത്തി സമയം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൂട്ടാനാണ് പരിഗണനയിലുള്ളത്. പതിനഞ്ച് ലക്ഷത്തിൽ പരം ജീവനക്കാരാണ് നിലവിൽ ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.